നല്ല പനങ്കൊല പോലുള്ള മുടി ആർക്കല്ലേ ഇഷ്ടമില്ലാതിരിക്കുക? പനമല്ലുണ്ടാവുമല്ലോ, പനങ്കൊല ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. നല്ല ഉള്ളോട് കൂടിയ അതുപോലെ തന്നെ നല്ല കറുപ്പൊക്കെ ഉള്ള പനങ്കൊല പോലത്തെ മുടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒഴിവാക്കി കളയണ ഈ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് കാണ്ട് ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയാണ് പിന്നെ നിങ്ങളെ മുടി നല്ല കരുത്തും ഉള്ളും കറുപ്പും പിന്നെ അതേപോലെ തന്നെ താരനുണ്ടെങ്കിൽ താരൻ പോവാനും മുടി പൊട്ടിപ്പോവുണ്ടെങ്കിലും ഊരിപ്പോവുണ്ടെങ്കിലും എന്ത് പ്രശ്നമാണോ നിങ്ങളെ മുടിക്കുള്ളത് ഒന്നുമല്ല, വേറെ പേൻ ശല്യമുള്ള ആളുകൾക്കുള്ള പേൻ വരെ പോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടോണറാണ് കേട്ടോ നമ്മളിന്നിവിടെ കാണിക്കണത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പണിയില്ലാന്ന് മാത്രമല്ല, ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പൈസേൻ്റെ ചിലവൊന്നുമില്ല. നമ്മൾ ഒഴിവാക്കി കളയണ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. നമ്മളെന്നും തെങ്ങിൻ്റെ മറ്റേക്ക് എറിയണതും ചിന്തനൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം മെയിനായിട്ട് നമുക്കിതിന് വേണം. പിന്നെ നല്ലൊരു സ്മെല്ലായിരിക്കട്ടെ ഈ ഒരു ടോണറിന്, നല്ല കളറും നല്ല സ്മെല്ലും ഒക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് എണ്ണയിൽ ഉപയോഗിക്കുക ഒന്നും വേണ്ട, നല്ല എളുപ്പമുണ്ട് നമ്മൾക്ക് മുടിയിൽ ഉപയോഗിക്കാനും ഒക്കെ. പക്ഷേ നല്ലൊരു ഫലം നമ്മുടെ മുടിക്ക് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ് നമ്മുടെ തലമുടിക്ക് ഇതിന് ഫലം ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ അല്ലേ, കഞ്ഞിവെള്ളം നമ്മളെ മുടിക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നു. അപ്പോൾ ആ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കണത്, തലേന്നൊക്കത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കണത്. പിന്നെ നല്ല മട്ട് എടുക്കണം, തെളി എടുക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ തെളിയാണെങ്കിലും മട്ടാണെങ്കിലും ഒക്കെ എടുത്തോളി. അത്യാവശ്യം നല്ലോണം പുളിച്ച കഞ്ഞിവെള്ളമാകുമ്പോൾ ഒന്നും കൂടെ ഫലം ചെയ്യും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് സവാളൻ്റെ തോലാണ് കേട്ടോ. സവാളല്ല, സവാളൻ്റെ തൊലി. അതും നല്ല മുകൾ ഭാഗത്തുണ്ടാകുന്ന ആ ഒരു ഉണങ്ങിയ തൊലിയില്ലേ, ചോര നീരൊക്കെ വറ്റിയ തൊലി, ആ ഒരു തൊലിയാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. കാരണം ഇതും നമ്മൾ ഒഴിവാക്കണത് തന്നെയാണ് അല്ലേ. നമ്മളെ ചെടിക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളമാണ് കേട്ടോ ഉള്ളിത്തൊലി. അതുപോലെ തന്നെയാണ് നമ്മളെ തലമുടിക്കും ഇതൊരു വളമ എന്ന രീതിയിൽ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുടിക്ക് നമ്മൾ സസ്യങ്ങളൊക്കെ നല്ലോണം നമ്മളെന്ത് ചെടിക്കാണോ വെച്ച് കൊടുക്കണത് അതൊക്കെ ചെടികൾ നല്ല കരുത്തോടു കൂടി വളരൂലേ. അപ്പോൾ ചെടിക്കൊക്കെ കിട്ടുന്ന പോലെ തന്നെ നമ്മളെ തലമുടിക്കും അത്യാവശ്യം എല്ലാ സംഭവങ്ങളും കിട്ടിയെങ്കിൽ മുടി വളരുള്ളൂ കേട്ടോ. നമ്മൾ കുറേ മുടി വളർന്ന് കിട്ടണമെങ്കിൽ നല്ല പ്രയാസമുണ്ട്, അല്ലാതെ വെറുതെ ഒന്നും ആർക്കും മുടി ഉണ്ടാവില്ല. മുടിയില്ല ചിലവർക്ക് പിന്നെ ഇനി എന്ത് കാട്ടിലും മുടി ഉണ്ടാവും നമ്മൾ വിചാരിക്കും. പക്ഷെ അവരത് ശരിക്കും നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ആ മുടിയും പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മുടി ഇല്ലാത്തവരാണെങ്കിലും ഉള്ളവരാണെങ്കിലും ഒക്കെ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊക്കെ നല്ല കിടിലൻ റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉള്ളിൻ്റെ, നമുക്കിപ്പോൾ ഇന്ന് അത്യാവശ്യത്തിന് വേണ്ട ഉള്ളിൻ്റെ തൊലി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഇന്ന് ഉള്ളി വേണ്ടെങ്കിലും അതിൻ്റെ തൊലി കുറച്ചെടുത്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇതാ പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഓറഞ്ച് തൊലിയാണ്. അപ്പോൾ ഈ ഒരു ഉള്ളിത്തൊലിയും ഓറഞ്ച് തൊലിയും പിന്നെ കഞ്ഞിവെള്ളം, ഇത് മൂന്ന് മാത്രമേ നമ്മളിതിലേക്ക് ചേർക്കണുള്ളൂ. ഇനിയിപ്പോൾ മൂന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഇനി വേറെ എന്തൊക്കെ ചേർത്തെന്നൊന്നും നിങ്ങൾക്ക് പറയാനുണ്ടാവില്ല, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഈ ഒരു ഹെയർ ടോൺ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഓറഞ്ച് തൊലി, ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് തൊലി എടുത്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഓറഞ്ച് തൊലി പൊ ഉണക്കി പൊടിച്ച പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഓറഞ്ച് തൊലി ഇനി നമുക്ക് എന്ത് ചെയ്യണം, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഓറഞ്ച് തൊലി പൊതുവേ നമ്മൾ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. എന്നാലേ ഇത് എന്താണ്, നമ്മൾ സ്കിന്നിനും വേണ്ടി, നമ്മളെ മുഖത്തിൻ്റെ ചർമ്മമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കണ പോലെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ മുടിക്കും മുടി സംരക്ഷണത്തിനും നല്ലതാണ്. മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തിനും ഓറഞ്ച് വളരെ മികച്ചതാണ് കേട്ടോ. മുടിക്ക് ആരോഗ്യം എന്ന് പറഞ്ഞാൽ പോഷകങ്ങളാൽ നല്ല പോഷകമുള്ളൊരു സംഭവമാണ് ഓറഞ്ച്. അതുകൊണ്ട് തന്നെ നമ്മളെ മുടി കരുത്തുറ്റതാക്കുന്നതിനോടൊപ്പം തന്നെ താരന്, മുടി കൊഴിച്ചിൽ അതിനൊക്കെ ഇല്ലാതാക്കും കേട്ടോ. പിന്നെ നമ്മളെ മുടി നല്ല കരുത്തുറ്റതും നല്ല മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ സഹായിക്കണ എന്ത് എന്താണെന്ന് വെച്ചാൽ ഇതിലുണ്ടാ ഉള്ള ആൻറ്റി ഓക്സിഡൻറ്റ്, വിറ്റാമിൻ സി, അതുപോലെ തന്നെ ബയോഫ്ലവനോയിഡ്സ് എന്ന് പറഞ്ഞാൽ അതൊക്കെ എമ്പാടുണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ നമ്മളെ മുടിക്ക് നല്ല കരുത്ത്, മുടിക്ക് നല്ല കരുത്തുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ശിരോചർമ്മത്തിലെ രക്തപ്രവാഹം ഉണ്ടല്ലോ, അത് വർദ്ധിച്ച് വരും ചെയ്യും. നല്ലോണം ഉണ്ടാവും ആ രക്തത്തിൻ്റെ ഓട്ടം. രക്തോട്ടം നല്ല വേണം നമ്മളെ തല തലയോട്ടിക്ക്. തലയോട്ടിൽ ചെറിയ ഞരമ്പുകളുണ്ടാവും, അതിലൂടെയൊക്കെ നല്ലോണം രക്തം ഓടും ചെയ്യും. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മളെ മുടി നല്ലോണം കരുത്തുള്ളതാവും ചെയ്യും. മുടി നല്ലോണം പെട്ടെന്ന് വളരാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും കേട്ടോ. നമ്മളെ മുടിക്ക് നല്ല ആഴത്തിലുള്ള കണ്ടീഷൻ ഗുണങ്ങൾ ഇത് നൽകും, നല്ല ആഴത്തിൽ. കൂടാതെ എന്താ വെച്ചാൽ ഏത് തരത്തിലുള്ള കേടുപാടുകളുണ്ടെങ്കിലും നമ്മളെ മുടീനെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ മുടി ഇഴകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നല്ല ശക്തി ശക്തി ഇല്ലാന്നുണ്ടെങ്കിൽ മുടിക്ക് ബലമില്ലാന്നുണ്ടെങ്കിൽ മുടി പൊട്ടിപ്പോവും. അതുപോലെ തന്നെ മുടി കൊഴിയാനും മുടിയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മുടി കൊലക്കുക എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ മുടീൻ്റെ ഒരു അസുഖമാണ്. മുടി കൊലച്ച് കഴിഞ്ഞാൽ പിന്നെ മുടി പൊട്ടിപ്പോവൽ തന്നെയാണ്. മുടി കൊലക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്, എന്താ എന്താ പറയുക, നമ്മളെ ഇവിടെയൊക്കെ അതിന് കൊലക്കുക എന്നാട്ടോ പറയുക. നിറച്ച് കായ് കഴിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മളെ മുടിൻ്റെ ഒരു ആരോഗ്യത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഓറഞ്ച് തൊലിക്ക് പറ്റുന്ന ആളാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഓറഞ്ച് തൊലി നിങ്ങൾ അങ്ങനെ നിസ്സാരമായി കാണരുത് കേട്ടോ. അപ്പോൾ ഓറഞ്ചൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു തൊലി ഉണക്കി പൊടിച്ചിട്ട് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു ഹെയർ ടോണൊക്കെ ഉണ്ടാക്കിയിട്ട് മുടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ.
അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു ഓറഞ്ച് തൊലി ഈ ഒരു കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു ഓറഞ്ചിൻ്റെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങി പോകട്ടെ ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക്. നിങ്ങൾക്ക് പുളിച്ച കഞ്ഞിവെള്ളം തലയിൽ തേക്കാൻ മടി ഉണ്ടെന്നുണ്ടെങ്കിൽ പുളിക്കാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ എടുത്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഓറഞ്ച് തൊലിയും കൂടെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓറഞ്ച് തൊലിയൊക്കെ ഇതാക്കിയിട്ടുള്ള ഈ ഒരു ടോണ് ഹെയർ ടോണിൽ നമുക്ക് എന്താ അറിയോ, നമുക്ക് ആ ഒരു തലമുടിയിൽ എത്രത്തോളം അഴുക്കും എല്ലാം ഉണ്ടോ അതൊക്കെ റിമൂവായിട്ട് ഫുള്ള് ആ ഒരു അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇതിനിപ്പോൾ ഷാമ്പൂന്നോ താളിന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ, ഇത് സഹായിക്കും. പിന്നെ നമുക്കിതിലേക്ക് ഞാനിതാ ആ ഒരു കഞ്ഞിവെള്ളം തളിച്ച സമയത്ത് ഓറഞ്ച് തൊലി ഇട്ട് കൊടുത്ത് അത് കുറച്ചൊന്ന് തളിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സവാളൻ്റെ തൊലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാള ഒന്നൊക്കെ നിങ്ങൾ വീട്ടിലുള്ളൂന്നുണ്ടെങ്കിൽ സവാളൻ്റെ തൊലി കുറച്ച് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം സവാള അതിന്മേൽ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുത്താലും മതിയാവും. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ദാ നല്ലൊരു യെല്ലോ ഷെയ്ഡൊക്കെ ആവട്ടെ നമ്മളെ ഈ ഒരു വെള്ളം. പിന്നെ എന്താ വെച്ചാൽ ഇത് നമുക്ക് മുടി വളരുക, മുടി നല്ല ബലമുള്ളതാവുക, പിന്നെ മുടിക്ക് നല്ല കട്ടി കറുപ്പ് ഒക്കെ മുടി കൊഴിച്ചിൽ മാറൊക്കെ ആണെങ്കിലും ഇതിന് പ്രധാനപ്പെട്ട നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ താരനകറ്റാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ ഓറഞ്ചിൻ്റെ തൊലി. എന്താ വെച്ചാൽ ഈ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്കെന്നും നമുക്കിത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഉണക്കുക. എന്നിപ്പോൾ ഇത് നമുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യണേനേക്കാളും നിങ്ങൾക്ക് നല്ലത് എന്താ വെച്ചാൽ ഇത് ഇന്ന് തന്നെ കഴിഞ്ഞ് പോകും. അപ്പോൾ എന്താ ഈ ഓറഞ്ച് തൊലി വെയിലത്തിട്ടിച്ചിട്ട് നല്ലോണം ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് ഈ അതിൽ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ നമ്മൾ തലയിൽ തേക്കണ വെളിച്ചെണ്ണ ആണെങ്കിൽ എണ്ണ ആണെങ്കിൽ എന്താണെങ്കിലും അതിലൊരു അര ടേബിൾ സ്പൂണൊക്കെ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് നമ്മൾ തലയോട്ടിയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ കുളിക്കണ പോലെ തല ഒന്ന് കഴുകി കളഞ്ഞാൽ മതിയാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഓറഞ്ച് തൊലി നല്ലോണം ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിൻ്റെ ഇതുണ്ടല്ലോ താരം പോകാൻ വേണ്ടിയിട്ട് ഈ ഉണക്കി പൊടിച്ചതും പിന്നെ ചെറുനാരങ്ങൻ്റെ നീരുണ്ടല്ലോ അതും ചേർത്താണ്ട് പേസ്റ്റ് രൂപത്തിലാക്കിയാണ്ട് നമ്മളെ തലയിൽ സ്കാൽപ്പിലൊക്കെ നല്ലോണം പറ്റിയാൽ താരൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ അത് പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു മികച്ചൊരു ഹെയർ പാക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നമ്മളതങ്ങനെ തേച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഷാമ്പു, വീര്യം കുറഞ്ഞ ഷാമ്പു സോപ്പൊക്കെ തേച്ചിട്ട് ഒന്ന് കഴുകി കളയാം. പിന്നെ എന്താണ് ഈ ഇതുണ്ടല്ലോ ഇപ്പോൾ നമ്മൾ ഈ ഒരു ചണ്ടി, നമ്മളിത് അരിച്ച് ഈ ചണ്ടി ഇത് നിങ്ങൾ എടുത്തിട്ട് ഒന്ന് അരച്ച് അരച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ലേശം എന്നും എടുത്തിട്ട് ലേശം ഞങ്ങൾ ഇത് എന്ത് ചെയ്യുക, അരക്കുക. നമ്മൾ ഈ തിളപ്പിച്ച് വെച്ച ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ അതിൽ നല്ലോണം ഇതുണ്ട് കേട്ടോ. അപ്പോൾ അത് അരക്കുക. അരച്ചിട്ട് നല്ലോണം നമ്മൾ ഫ്രിഡ്ജിലുണ്ടാവുമല്ലോ ക്യൂബ്സൊക്കെ വെക്കണ ഐസിങ് ട്രേ, അതിൽ ഇട്ടിട്ട് ചെറിയ ചെറിയ ക്യൂബ്സുകളാക്കിയിട്ട് അന്നാന്ന് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് തേക്കട്ടെ, എന്നും തേക്കാം. അപ്പോൾ ഇനി വേണമെങ്കിൽ ഒരു കുപ്പിയിലോ ഒരു പാത്രത്തിലൊക്കെ ആക്കിയാണ്ട് വെച്ചാലും മതി. നേരെ കൊണ്ടുപോയിക്കാണ്ട് ഞാനെന്താ ചെയ്യണ അറിയോ, ഞാനിത് ഒഴിവാക്കണില്ല കേട്ടോ. ഞാൻ ഈ ചെമ്പട്ടിയിൽ നിന്ന് ഇതെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം അരക്കും. അരച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കും. എന്നിട്ട് കുറച്ച് ചെറിയ ചെറിയ പാത്രത്തിൽ കുറച്ചാക്കി വെച്ചാൽ നമുക്കെന്താ അറിയോ, ഇങ്ങനെ ആവശ്യമുള്ളപ്പോഴൊക്കെ ഇനി ഉണക്കി പൊടിച്ചാൽ മടിയുള്ള ആളുകളോ അതല്ലെങ്കിൽ വെയിലിൻ്റെ പ്രശ്നമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഫ്രീസറിൽ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് കഞ്ഞിവെള്ളം എടുക്കുക, കുറച്ച് അതിൽ കലക്കുക, ഇതുപോലെ തലയോട്ടിൽ പുരട്ടുക. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ നല്ലോണം നമ്മളെ മുടിൻ്റെ ചെട കളയണം കേട്ടോ. നമ്മളെ മുടി നല്ലോണം വളരാൻ വേണ്ടി സഹായിക്കണ ഈ ഒരു ഓറഞ്ച് തൊലിയിൽ ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതാണ് നമ്മളെ മുടി നല്ലോണം വളരാൻ സഹായിക്കണത്. അപ്പോൾ എന്ത് ചെയ്യുക, മുടി നല്ലോണം അതിൻ്റെ കെട്ടൊക്കെ അറുത്തിട്ട് ആ വെള്ളം ഇതുപോലെ തലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക, നല്ലോണം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മുടി കുറച്ച് സമയം ഒന്നിങ്ങനെ അതിലത്തെ വെള്ളമൊക്കെ ഉറ്റി പോയതിൻ്റെ ശേഷം ഒന്ന് കെട്ടി വെക്കുക കേട്ടോ. മുടി ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി, എന്നിട്ട് കെട്ടി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്ത് കൂടിയൊക്കെ ഇങ്ങനെ ഒലിക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. അപ്പം വെള്ളമൊക്കെ ഒന്ന് ഉറ്റി പോയതിന് ശേഷം കെട്ടി വെച്ചിട്ട് കുറച്ച് സമയം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ലോണം നല്ല പച്ച വെള്ളത്തിൽ നല്ലോണം ഒന്ന് വാഷ് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഏതെങ്കിലുമൊക്കെ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിക്കുക. എന്നിട്ട് നല്ലോണം ഉണങ്ങിയതിന് ശേഷം മാത്രം മുടി വാരട്ടോ. നമ്മൾ മുടി വാരുന്ന സമയത്ത് നല്ല നനഞ്ഞ മുടി വാർന്നാൽ തന്നെ നമ്മളെ മുടി കേടാവും. അപ്പം നല്ലോണം ഉണങ്ങിയെന്ന് കണ്ടാൽ മുടി വാരുക. മുടി വാർന്നിട്ട് ചെയ്താൽ ഇതാ നല്ല അടിപൊളി മുടി നമുക്ക് നല്ല കറുപ്പോട് കൂടിയുള്ളോട് കൂടിയുള്ള മുടി ഉണ്ടാവും. പിന്നെ മുടിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരാനുള്ളതും ഈ ഒരു നമ്മളെ ഈ ഒരു ഇതിലുണ്ട് കേട്ടോ. എന്ത് നമ്മൾ ഈ ഓറഞ്ച് തൊലിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ, താരനുണ്ടെങ്കിൽ, മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ, അകാല നരയുണ്ടെങ്കിൽ, പേൻ ശല്യമുണ്ടെങ്കിൽ ഒക്കെ ഇത് ചെയ്തോളി. മുടി വളരണമെന്നുണ്ടെങ്കിലൊക്കെ ഇതിങ്ങനെ ചെയ്തോളി കേട്ടോ. ഓറഞ്ച് തൊലി ഇപ്പം എന്നും നമ്മൾ ഓറഞ്ച് വാങ്ങി കഴിക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണത്, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ഏതാണോ നിങ്ങൾക്ക് പറ്റണത് അത് നിങ്ങൾ എടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരിട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലുണ്ടാവും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോക്ക് താഴെ കമൻറ്റ് നിങ്ങൾ അഭിപ്രായപ്പെടുത്തിട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.